ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ നാട്ടിലെ എല്ലാ കുട്ടികൾക്കും പുറത്തു പോയി പഠിക്കാനാണ് താല്പര്യം. പണ്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് മലയാളികൾ കുടിയേറി പാർത്തിരുന്നു. കുടുംബസമേതവും അവർ പോയിരുന്നു. എന്നാൽ ഒരു നിശ്ചിത കാലയളവിന് ശേഷം തങ്ങളുടെ സമ്പാദ്യവുമായി കേരളത്തിലേക്ക് മടങ്ങി വരുന്നുമുണ്ട്. എന്നാൽ പൗരത്വം നേടിയെടുക്കുക എന്ന സ്വപ്നവുമായാണ് അമേരിക്ക, കാനഡ തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും ആളുകൾ വിമാനം കയറുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്നും ഇത്രത്തോളം കുട്ടികൾ വിദേശ രാജ്യത്തേക്ക് പോയി പഠിക്കുന്നത്? എന്തെല്ലാം കാര്യങ്ങൾ അതിന് ശ്രദ്ധിക്കണം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പണ്ട് അപ്പർ മിഡിൽ ക്ലാസ്സിൽപ്പെട്ട വിദ്യാർത്ഥികളൊക്കെ ഉന്നത വിദ്യാഭ്യാസത്തിനായി കേരളത്തിന് പുറത്തു പോയി പഠിച്ചിരുന്നു. അന്ന് അവർ പോയിരുന്നത് ബാംഗ്ലൂർ, ഡൽഹി മുതലായ രാജ്യങ്ങളിലൊക്കെയായിരുന്നു ബിരുദ പഠനത്തിനായി അവർ പോയിരുന്നത്. എന്നാൽ ഇന്ന് അവർ പോകുന്നത് ഇന്ത്യക്ക് വെളിയിലേക്കാണ്. എന്താണ് ഇതിന് കാരണം? അവർ പറയുന്ന പ്രധാന കാരണം ഇവിടുത്തെ തൊഴിലവസരങ്ങളാണ്. ഓരോ വർഷം കഴിയുമ്പോഴും ഇവിടെ തൊഴിലവസരങ്ങൾ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് എന്നത് തന്നെയാണ് മെയിൻ കാരണം. എത്ര വിദ്യാഭ്യാസ യോഗ്യതയുണ്ടായിട്ടും അതിനനുസരിച്ചിട്ടുള്ള ജോലി അവർക്ക് ലഭിക്കുന്നില്ല. അടുത്ത പ്രധാന പ്രശ്നമാണ് കുറഞ്ഞ ശമ്പളം ലഭിക്കുന്നത്. മതിയായ യോഗ്യതയുണ്ടായിട്ട് പോലും പല കമ്പനികളും സ്ഥാപനങ്ങളും വളരെ കുറഞ്ഞ ശമ്പളമാണ് നൽകുന്നത്. എട്ടും പത്തും മണിക്കൂർ ജോലി ചെയ്തിട്ടും എത്ര വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾക്ക് പോലും വളരെ കുറഞ്ഞ ശമ്പളമാണ് ലഭിക്കുന്നത്. പതിനെട്ടായിരവും ഇരുപതിനായിരവും മാത്രമാണ് ഇവർക്കുള്ള ശമ്പളം. വർഷാവസാനം ലഭിക്കുന്ന ശമ്പള വർധനവ് പോലും ഇവർക്ക് ലഭിക്കുന്നില്ല. ബി ടെക്കും എം ടെക്കും ബി എഡും എല്ലാം കഴിഞ്ഞവർക്ക് പോലും ഇത്രയേ ഉള്ളൂ ഇവിടെ ശമ്പളം. അതുപോലെ മറ്റൊരു പ്രശ്നമാണ് തൊഴിൽ സ്ഥിരത. കേരളത്തിലായാലും ഗൾഫ് രാജ്യങ്ങളിൽ ലഭിക്കുന്ന ജോലിക്ക് സ്ഥിരതയില്ല. പല കമ്പനികളും സ്ഥിര നിയമനമില്ല. സർക്കാർ സ്ഥാപനങ്ങളിൽ വരെ കരാർ നിയമനങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടാവുന്നത്. ഇതൊക്കെ കാരണം തന്നെയാണ് കൂടുതൽ കുട്ടികളും ഇവിടെ നിന്ന് വിദേശ രാജ്യത്തേക്ക് പോകുന്നതും അവിടെ ജോലി നേടാൻ ശ്രമിക്കുന്നതും. അതുകൂടാതെ വിദേശ രാജ്യങ്ങളിലെ ഉയർന്ന ജീവിത നിലവാരം യുവതലമുറയെ ആകർഷിക്കുന്നുമുണ്ട്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഗുണനിലവാരമില്ലായ്മ. പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് കേരളം മുന്നിലാണെങ്കിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ആ മികവ് കാണാനില്ല. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയുള്ള ഉന്നത വിദ്യാഭ്യാസം നേടാൻ വേണ്ടി യുവതലമുറ ഇതര സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കും പോകുന്നുണ്ട്. അതുപോലെ സ്ത്രീ പുരുഷ വിവേചനം, വീട്, വിദ്യാഭ്യാസം, തൊഴിലിടം, പൊതു ഇടം തുടങ്ങിയ തങ്ങൾ ഇടപഴകുന്ന എല്ലായിടങ്ങളും സ്ത്രീ ആയതിനാൽ രണ്ടാം തരക്കാരായി കാണുന്നു എന്ന അഭിപ്രായം പുതുതലമുറയിലെ പെൺകുട്ടികൾ ഇന്ന് പങ്കുവെക്കുന്നുണ്ട്. ഏത് കമ്പനിയിലും എത്ര വലിയ സ്ഥാപനത്തിലായാലും തങ്ങളുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കുന്നിടത്ത് ലിംഗവിവേചനം പ്രകടമാകുന്നു എന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ വ്യക്തികളുടെ വ്യക്തി ജീവിതത്തിൽ മറ്റുള്ളവർ അനാവശ്യമായി ഇടപെട്ട് ആളുകളുടെ പേഴ്സണൽ സ്പേസ് കവർന്നെടുക്കുന്ന പ്രവണത കേരളത്തിൽ കൂടുതലെന്ന ആക്ഷേപവും പുതുതലമുറക്കുണ്ട്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ ഈ ഒരു പ്രോബ്ലം അവർ നേരിടുന്നുമില്ല. മിക്ക വികസിത രാജ്യങ്ങളിലും ആളുകൾക്ക് വർക്ക് ലൈഫ് ബാലൻസ് മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. കൃത്യമായ തൊഴിൽ സമയം, കുടുംബത്തോടൊപ്പം ചിലവഴിക്കാനുള്ള സമയം, വാരാന്ത്യങ്ങളിൽ കുടുംബത്തോടൊപ്പം പുറത്തുപോയി ഉല്ലസിക്കാനുള്ള സമയം, ഇതിനെല്ലാം വിദേശ നാടുകളിൽ നല്ല അവസരം ലഭിക്കുന്നുണ്ട്. അതുപോലെ ഇവർ പറയുന്ന മറ്റൊരു കാര്യം പാർട്ട് ടൈം ജോബാണ്. വിദേശത്ത് പഠനത്തോടൊപ്പം തന്നെ പാർട്ട് ടൈമായി ജോലി ചെയ്യാമെന്നത് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്ന മറ്റൊരു ഘടകമാണ്.
കോഴ്സ് ഫീസും വിദേശത്തെ ജീവിത ചെലവും നാട്ടിലെ വിദ്യാഭ്യാസ വായ്പയുടെ തിരിച്ചടവ് എന്നിവ പാർട്ട് ടൈം ജോലിയിലൂടെ കണ്ടെത്താമെന്നും ഇവർ കണക്കുകൂട്ടുന്നു. കൂടാതെ വിദ്യാഭ്യാസ വായ്പ ലഭ്യതയും വിദേശത്ത് പോകുന്നതിന് ഇവർക്ക് കാരണമാകുന്നു. ഭൂരിപക്ഷം വിദ്യാർത്ഥികളും വായ്പയെടുത്താണ് വിദേശത്തേക്ക് പോകുന്നത്. നല്ല മാർക്ക് ഉൾപ്പെടെയുള്ള പഠന പശ്ചാത്തലമുണ്ടെങ്കിൽ വായ്പ ലഭിക്കും. അതുകൂടാതെ വിദ്യാഭ്യാസ ഏജൻസികളുടെ സ്വാധീനവും സമപ്രായക്കാരുള്ള കുട്ടികളുടെ സമ്മർദ്ദവും രക്ഷിതാക്കളുടെ പ്രതീക്ഷയും എല്ലാം ഇവർക്ക് ഒരു കാരണം തന്നെയാണ്. എന്നാൽ പഠനത്തിനും ജോലിക്കുമായി വിദേശത്തേക്ക് കുടിയേറുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇനി പറയാം. ഏത് രാജ്യത്ത് പോയാലും അവിടുത്തെ നിയമങ്ങളും പൂർണ്ണമായും പാലിക്കുക. നിസ്സാരമെന്ന് തോന്നുന്ന നിയമലംഘനങ്ങൾ പോലും നടത്താതിരിക്കുക. അത് വിസയെയും തൊഴിലിനെയും ബാധിക്കും. ലോകത്തെ മികച്ച യൂണിവേഴ്സിറ്റികളും കോളേജുകളും എഡ്യൂക്കേഷൻ കൺസൾട്ടൻസികൾക്ക് കമ്മീഷൻ കൊടുത്ത് വിദ്യാർത്ഥികളെ തേടില്ല. അതുകൊണ്ട് ഏജൻസികൾ മാത്രം പറയുന്നത് വിശ്വസിക്കാതെ സ്വന്തം നിലയ്ക്ക് അന്വേഷണം നടത്തണം. അതുപോലെ വിദേശത്ത് പഠിക്കാൻ തിരഞ്ഞെടുക്കുന്ന യൂണിവേഴ്സിറ്റികളുടെ സ്റ്റാൻഡേർഡും റാങ്കിങ്ങും മനസ്സിലാക്കുക. വിദേശ രാജ്യങ്ങളിൽ പാർട്ട് ടൈം ജോലി നിയമപ്രകാരം അനുവദിച്ച മണിക്കൂറുകൾ മാത്രമേ ജോലി ചെയ്യാവൂ. ഒരു മിനിറ്റ് പോലും അധികമായി ജോലി ചെയ്യാതിരിക്കുക. നോർക്കയിൽ രജിസ്റ്റർ ചെയ്ത നോർക്ക ഐഡന്റിറ്റി കാർഡ് സ്വന്തമാക്കുക. ഈ കാർഡുള്ളവർക്ക് നാല് ലക്ഷം രൂപ വരെയുള്ള അപകട മരണ ഇൻഷുറൻസ് ലഭ്യമാണ്. ഈ കാര്യങ്ങളെല്ലാം നല്ലപോലെ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പേരാണ് കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിയിട്ടുള്ളത് എന്നാണ് ഡോക്ടർ എസ് ഇരുദയരാജന്റെ നേതൃത്വത്തിൽ നടത്തിയ കേരള മൈഗ്രേഷൻ സർവേയുടെ റിപ്പോർട്ട് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒന്നേ പോയിന്റ് രണ്ട് ഒമ്പത് ലക്ഷം കുടിയേറ്റക്കാർ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷമായി വർദ്ധിച്ചു. കേരളത്തിൽ നിന്നുള്ള മൊത്തം കുടിയേറ്റക്കാരിൽ പതിനൊന്ന് പോയിന്റ് മൂന്ന് ശതമാനം വിദ്യാർത്ഥികളാണ്. വിദേശത്ത് പോകുന്നവരിൽ അൻപത്തിനാല് പോയിന്റ് നാല് ശതമാനം ആൺകുട്ടികളാണ്. ഏറ്റവും കൂടുതൽ പേർ പോകുന്ന രാജ്യം യു കെ ആണ്. രണ്ടാം സ്ഥാനത്ത് കാനഡയും തൊട്ടു പിന്നാലെ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുമുണ്ട്. വിദേശത്തേക്ക് കുടിയേറിയ മലയാളികളിൽ ഏറ്റവും കൂടുതൽ കേരളത്തിന്റെ വടക്കൻ മേഖലയിൽ നിന്നാണ്, നാൽപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് ശതമാനം. പിന്നെ മധ്യമേഖലയും മുപ്പത്തിമൂന്ന് പോയിന്റ് ഒരു ശതമാനം, തെക്കൻ മേഖല ഇരുപത്തിയഞ്ച് ശതമാനവുമാണ് ഉള്ളത്. വരും വർഷങ്ങളിൽ വിദ്യാർത്ഥി കുടിയേറ്റം വർദ്ധിക്കാനാണ് സാധ്യതയെന്നാണ് ട്രെൻഡുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം യു കെയിൽ ആറ് ലക്ഷമായി വർദ്ധിപ്പിക്കും. യു കെയിൽ സ്റ്റഡി വർക്ക് വിസയെടുക്കുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ നാൽപ്പത് ശതമാനവും ഇന്ത്യക്കാരാണ്. എന്താണ് വിദേശത്തെ വിദ്യാഭ്യാസ അവസരങ്ങളെക്കുറിച്ചും തൊഴിലിനെക്കുറിച്ചും ഒപ്പം നമ്മുടെ നാട്ടിലെ തൊഴിലവസരങ്ങളെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം? വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. Thank you for watching.